Hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു വറുത്തരച്ച ചൂരക്കറി ആയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അഞ്ചാറ് മുഴുവനായിട്ടുള്ള കുഞ്ഞുള്ളി വെട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വറുക്കുക. അതിനകത്തേക്ക് ഒരു താര് പച്ച കുരുമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മൊരിഞ്ഞ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, രണ്ട് രണ്ടര സ്പൂൺ മല്ലി മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം മാറും വരെ ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു മിക്സ്ചറിൻ്റെയൊക്കെ ഒരു പരുവത്തിന് നമ്മുടെ ഈ ഒരു അരപ്പ് വറന്ന് കിട്ടും. ഈ ടൈമിൽ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് ഞെക്കുമ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നല്ല ഡ്രൈ ആയി ജലാംശമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടാവും. ഇതൊന്ന് തണുത്തിട്ട് അതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനുള്ള പുളിയും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ അരച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ അരപ്പിലെ ടേസ്റ്റ്, ഉപ്പിൻ്റെ ടേസ്റ്റ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി നമുക്കിനി അടുപ്പിലേക്ക് വെക്കാം. ഞാൻ കുറച്ച് മരിച്ചീനിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചൂര മീൻകറിയും മരിച്ചീനിയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എന്നെപ്പോലെ തന്നെ ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഈ അരപ്പൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടി ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ തക്കാളി, മീഡിയം സൈസിനുള്ള ഒരു തക്കാളിയും പിന്നെ കുറച്ച് പുളിഞ്ചിക്ക എന്നാണ് കേട്ടോ നമ്മുടെ ഇവിടെ പറയുക, പുളിഞ്ചിക്ക, പിന്നെ മണമുള്ള മുളകും കാരിമുളകും കൂടി ഇട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് നമ്മളിതിനകത്തേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് മീനിനും കൂടെ പിടിക്കാനുള്ള ഉപ്പ് ആ കറിയിൽ വേണം കേട്ടോ. ഇനി ഈ മീനെല്ലാം തന്നെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് നേരം തന്നെ ഈ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേവിക്കാം. കറിയുടെ ലെവലൊന്ന് ചെറുതായിട്ട് താരുമ്പോൾ നമുക്ക് മൂടി ഇതുപോലെ ഒന്ന് പകുതി ഭാഗം തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടി സിമ്മിലിട്ടിട്ട് വേവിക്കാം കേട്ടോ. ഇങ്ങനെ വേവിക്കുമ്പോൾ നിറയെ ബബിൾസൊക്കെ വന്നിട്ട് ഇതുപോലെ നെയ്യൊക്കെ ഊറി കറക്റ്റ് നമുക്ക് പാകത്തിനായിട്ട് സൂപ്പർ ചൂര വറുത്തരച്ച കറി റെഡിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ.